കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട ബ്ലോക്കിലെ ഒരു ചെറിയ ഗ്രാമമായ ആനയടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ കുളമാണ് കണ്ണാടിക്കുളം എന്നറിയപ്പെടുന്ന ആനയടി പാറേകുളം. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ തെളിനീര് പോലെയുള്ള വെള്ളമാണ് ഇവിടുത്തെ പ്രത്യേകത. പാറകൾക്കിടയിലെ ഉറവകളിൽ നിന്നും ഉത്ഭവിക്കുന്ന കൊണ്ട് തന്നെ വെള്ളത്തിൽ അഴുക്കിന്റെ സാന്നിധ്യം തീരെയും കുറവാണ്. മഴക്കാലത്തും ഒരുപാട് ആളുകൾ വന്ന് കുളിക്കുകയും ചാടിമറിയുകയും ചെയ്യുമ്പോഴും കുറച്ചു നേരത്തേക്ക് വെള്ളം കലങ്ങിക്കിടക്കുമെങ്കിലും അതിനുശേഷം വെള്ളം തെളിനീര് പോലെയാകും. കുളത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്നില്ല എന്നതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. പാറയിൽ നിന്ന് ഉത്ഭവിക്കുന്ന വെള്ളം താൽക്കാലികമായി മാത്രമേ കുളത്തിൽ നിൽക്കുന്നുള്ളൂ. അത് കുളത്തിൽ നിന്നും നേരെ ഒരു ചാല് പോലെ പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇത് കുളത്തിന്റെ തെളിച്ചത്തിനും വൃത്തിക്കും കാരണമാകും. സമീപത്തെ പ്രധാന നഗരങ്ങളായ കായംകുളം, അടൂർ, മാവേലിക്കര, ചെങ്ങന്നൂർ, കരുനാഗപ്പള്ളി എന്നിങ്ങനെ പല പ്രദേശത്തു നിന്നും ആളുകൾ ഇവിടെ എത്താറുണ്ട്. അവധി ദിവസങ്ങളിൽ പൊതുവെ വലിയ തിരക്കാണ് ഇവിടെ. താരതമ്യേന സേഫ് ആയ ഒരു കുളമായതുകൊണ്ട് തന്നെ നീന്തൽ പഠിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണിത്. ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ വന്ന് വെള്ളത്തിൽ നീന്താനും എൻജോയ് ചെയ്യാനും പറ്റിയൊരു ഇടമാണ് ഇവിടെ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഗജമേള നടക്കുന്ന ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിനടുത്ത് നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ മാത്രം അകലെയാണ് ഇവിടെ. ഇവിടെ വരുന്നവർ വേസ്റ്റുകൾ വലിച്ചെറിയാതെ പരിസ്ഥിതിക്കും പരിസരവാസികൾക്കും ശല്യമാവാതെ എൻജോയ് ചെയ്ത് തിരിച്ചു പോകാൻ ശ്രദ്ധിക്കുക.